ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു വടയുടെ റെസിപ്പിയാണ്. ഇത് വാഴക്കൂമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് ഇതുപോലുള്ള ചൂടുള്ള വടയും ഒരു ഗ്ലാസ് ചായയും അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇത് നല്ലൊരു ടേസ്റ്റുള്ള വടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിന് വേണ്ടിയിട്ട് ഒരു വാഴക്കൂമ്പിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത്ര വലിപ്പമുള്ളൊരു വാഴക്കൂമ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പകുതി എടുക്കുന്നുണ്ട്. ഇനി ഒരു 250 ഗ്രാം കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയതാണ്. ഇതിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ ഒന്ന് മാറ്റി വയ്ക്കാം. ബാക്കി മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് ആവണ്ട, കുറച്ച് തരിതരിയായിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് അതേപോലെ ഒരുപാട് പേസ്റ്റ് ആവാതെ തരിതരിയായി അരച്ചെടുത്താൽ മാത്രമേ വടയ്ക്ക് നല്ല ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 15 to 20 ചെറിയ ഉള്ളി, അത് ചെറുതായി അരിഞ്ഞത്, ചെറിയൊരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ചെറിയൊരു പീസ് ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ നേരത്തെ കാണിച്ച വാഴക്കൂമ്പിൻ്റെ പകുതി. ഇതെല്ലാം ചെറുതായി അരിഞ്ഞിട്ട് പിന്നെ നേരത്തെ മാറ്റി വെച്ച 3 ടേബിൾ സ്പൂൺ പരിപ്പും ഇതെല്ലാം നമ്മൾ ആ അരച്ചെടുത്ത പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി വാഴക്കൂമ്പ് കിട്ടുമ്പോൾ ഇതുപോലൊരു വട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വെറൈറ്റി ഡിഷും കൂടിയാണ്, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടാവുകയും ചെയ്യും. ഇനി ഇതെല്ലാം കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യണ്ട, കൈകൊണ്ട് മിക്സ് ചെയ്താലാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് വടയ്ക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ എല്ലാം നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ചെറിയ ബോൾസ് ആക്കിയിട്ട് കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇത് അതേപോലെ ചെറിയ ബോൾസ് ആക്കുക. എന്നിട്ട് ഇതേപോലെ വട പരത്തുന്ന പോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ആ ചൂടുള്ള എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവുമ്പോൾ വറുത്ത് കോരിയെടുക്കുക. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഈ മഴക്കാലത്ത് ഇതുപോലൊരു വടയും ഒരു ഗ്ലാസ് ചായയും മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ബാക്കി എല്ലാ മാവും ഇതേപോലെ പരത്തിയിട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം.
ഇനി ഒരു സൈഡ് ഒന്ന് മൂപ്പായി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ പരുവത്തിൽ മതിയെങ്കിൽ എടുത്ത് കഴിക്കാം. അതല്ല കുറച്ചും കൂടി ക്രിസ്പിനെസ് ആവശ്യമുണ്ട് വെച്ചാൽ ഒന്നും കൂടി ഒരു ഡാർക്ക് ബ്രൗൺ ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളാവുകയില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.